ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പുള്ളിക്കാരൻ ഫസ്റ്റ് എത്തിയിരിക്കുന്നു. ആഗ്രഹം ഉണ്ടായിരുന്നു അത് എല്ലാവരും.
പുള്ളിയുടെ ഒരു ജെന്യൂനിറ്റി ആണോ ഈ ഒരു കപ്പിന് പിന്നിൽ?
സി, പുള്ളിക്കാരൻ എന്തെങ്കിലും നല്ല ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടല്ലേ വിന്നറായത്. സോ പുള്ളിക്കാരൻ ഡിസർവ് ചെയ്യുന്നുണ്ട്. സോ അപ്പം ഹാപ്പി. അതുകൊണ്ട് തന്നെയാണ് കാണാൻ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണാൻ വേണ്ടി വരുന്നത്.
അതെ അതെ, ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അപ്പം ഏ അയ്യോ, പിന്നെ ഭയങ്കര തിരക്കാണ്.
ആശംസകൾ നേരിട്ട് അറിയിച്ചോ? ആശംസകൾ നേരിട്ട് അറിയിച്ചോ?
അതിൻ്റെ ഇടയ്ക്ക് കണ്ടു, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റി. ഇനി പുള്ളിക്കാരൻ ഫ്രീ ആവട്ടെ, ഫ്രീ ആയിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഫ്രീ ആയിട്ടൊന്ന് ഇത് ചെയ്യുന്നത്. പക്ഷെ പുള്ളിക്കാരൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് പുള്ളിക്കാരൻ്റെ ഹാർഡ് വർക്ക് കാരണം മാത്രമാണ് പുള്ളിക്കാരൻ ഈ കപ്പ് കിട്ടിയിരിക്കുന്നത്. That's it, he deserve it.
ഒരു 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 കപ്പ് കൈയുടെ അടുത്ത് വരെ എത്തിയിട്ട് നഷ്ടപ്പെട്ടതിന്റെ ഒരു വിഷമം ഇപ്പം വീണ്ടും.
കപ്പിലല്ലല്ലോ കാര്യം.
ആ
ഇന്ന് അതെ അതെ, അത്രേ ഉള്ളൂ.
ആണോ, നമ്മളെ ജനം അറിയുക എന്നുള്ളതാണ്.
റോബിൻ, എന്താണ് ഇപ്പം പുതിയ ഇപ്പോഴത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
ചേട്ടാ, രണ്ടോ സിനിമയുടെ സിനിമ.
ആ, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്, തിരിച്ചു വരും,
ആ,
അതെ, റോബിൻ ചേട്ടൻ്റെ ആ സിനിമയുടെ അപ്ഡേറ്റിനൊക്കെ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നത്.
സമയം എടുത്ത് തിരിച്ചു വരും. അല്ല, ഞാൻ പറഞ്ഞില്ലേ, വരും, തിരിച്ചു വരും.
ഇത് മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോളെ ഇവിടെ.
ഓ.